Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളെ പച്ച വീട്ടിൽ പ്രശ്നേഷന്റെ പണിയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ. അതായത് കാട് വെട്ടക്കം. ഗൈസ്, പച്ച വീട്ടിൽ പ്രശ്നേഷനൊന്നും പറഞ്ഞുകൂടെ, സീനായി കിടക്കുകയാണ് മൊത്തത്തിൽ. ആ ഗൈസ്, അപ്പം ഇവിടെ മൊത്തം കാടായിട്ടുണ്ട്. നാളെ വൃത്തിയാക്കിയാണ് ഈ ഇടയ്ക്ക്. വീണ്ടും മഴയൊക്കെ പെയ്ത് ഫുള്ള് കാടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സൈഡൊക്കെ അങ്ങ് വൃത്തിയാക്കാം. താഴെ പെരടത്തിലോട്ടൊന്നും നോക്കണ്ട, അവിടെ നിന്ന് ഞാൻ വൃത്തിയാക്കൂല, എനിക്ക് വയ്യ. ഒരുപാടുണ്ട് അങ്ങോട്ടൊക്കെ വൃത്തിയാക്കാൻ നിന്ന്. ഗൈസ്, അപ്പം നമ്മുടെ മീനുകളൊക്കെ നിറഞ്ഞൊഴുകി കുറേ ഒലിച്ച് പോയി എന്ന് പറയാൻ പറ്റില്ല. പുതിയ വലയൊക്കെ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതുകൊണ്ട് മീനൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമ്മളെ മൊയിന് കംപ്ലീറ്റ് പോയി. അതായത് മഴയൊക്കെ പെയ്ത് കുറേ ദിവസം ഞാൻ ഇങ്ങോട്ട് വരാതേക്കരുത് നോക്കാതേക്കരുത് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങ് ക്ലീൻ ആക്കാം. അപ്പോൾ ഗൈസ് തുടങ്ങാം. ഗൈസ്, അപ്പോൾ നമ്മൾ ചെത്തിപ്പറിക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, ഇങ്ങനെയുണ്ട് ഗൈസ് എന്റെ ചെരുപ്പ്. പുതിയതാണേ, ഗൾഫിൽ നിന്ന് ഇറക്കിയതാണ് കേട്ടോ. നല്ല ചെരുപ്പ് എടുത്തിട്ട് ചെത്തി പറിച്ചാൽ മൊത്തം ചെളിയാവും ഗൈസ്. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂറ ചെരുപ്പൊക്കെ പറഞ്ഞ് നോക്കിയെടുത്തോണ്ട് വന്നതാണ്. മാ വെള്ളം വെള്ളം. മോരാണ് ഗൈസ്, മോര്. നാളെ ഓട്ടം ഉണ്ട്, എന്തായാലും മോരൊക്കെ ഒന്ന് കലക്കി തന്നേക്കണം.
പഞ്ചായത്തിന്റെ മഴക്കുഴിയാണ് കാട് പിടിച്ച് കിടക്കുന്നത്. മഴക്കുഴിയിലോട്ട് പോണ പൈപ്പിനുണ്ടെങ്കിൽ, മഴക്കുഴിയിലോട്ട് പോണ പൈപ്പിന്റെ മണ്ടയിൽ കൊണ്ടുവന്ന് ചവറ് കൂട്ടിയിട്ടാണ് കത്തിച്ച അമ്മ. ആ അടി കിടന്ന പൈപ്പെല്ലാം കൂടെ ഉരുകി പോയി. ഗൈസ്, ചൊറിയണം, ചൊറിയണം, തട്ടി ചൊറിയണം. അമ്മ, ഇങ്ങനെ നിന്നാ മതിയാ? നമുക്ക് ഒരു കാറൊക്കെ മേടിക്കണ്ടേ? ഏ, ഇങ്ങനെ മിണ്ടാതെ കിണിച്ചോണ്ട് നിന്നാ കാറ് മേടിക്കത്തില്ല. വല്ല ഫോർച്യൂണറൊക്കെ മേടിക്കണമെങ്കിൽ നമ്മൾ തമ്മിൽ വഴക്കാവണം കേട്ടാ. നമ്മൾ വഴക്കടിച്ച് അമ്മ എന്നെ അള്ളണം, ഞാൻ അമ്മേനെ അള്ളും, പിന്നെ അനിയത്തി ഞാനുമായിട്ട് വഴക്കാവണം. എന്നാലേ കാറ് മേടിക്കത്തുള്ളൂ. ഫോർച്യൂണർ ഇറക്കണ്ടേ നമുക്ക്? ഹലോ ഗൈസ്, ഫോർച്യൂണർ ഇറക്കണ്ടേ? ഏ, മിണ്ടാതെ ഈ മൊബൈൽ നോക്കിയിരുന്ന ആർക്കും വഴക്കൂടാനൊന്നും വയ്യ ഗൈസ്. എല്ലാവരും മൊബൈൽ നോക്കി മിണ്ടാതിരിക്കണം. എല്ലാവരുടെ വഴക്ക് കൂടിയിരുന്നെങ്കിൽ നമുക്ക് അത് എടുത്തിട്ട് നമുക്ക് ഫോർച്യൂണർ മേടിക്കാമായിരുന്നു. ഒരുത്തൻ ഇപ്പോൾ അത് ഫോർച്യൂണർ മേടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതുവരെ പോകുമെന്ന് അറിഞ്ഞൂടാ. അതൊക്കെ ഉണ്ട്. പച്ച വീട്ടിൽ പ്രശ്നേഷം എന്ന് പറയും. ആ, ഞാൻ വിയർത്തൊഴുകുന്നു ഗൈസ്. നമുക്ക് മേടിക്കണ്ടേ ഫോർച്യൂണർ? ഇങ്ങനെ നോക്ക്. മേടിക്കണ്ടേന്ന് പറഞ്ഞാൽ ഈ ക്യാമറ എങ്ങോട്ടാണ് ഗൈസ്? ഗിംബലിൽ ഇരുന്ന് ക്യാമറ തിരിഞ്ഞ് ആകാശമൊക്കെയാണ് കാണിക്കണേ ഇപ്പം. ആ, ഇങ്ങോട്ട് നോക്ക്, നമുക്ക് വഴക്കൂടാം. ഫോർച്യൂണർ മേടിക്കണമെങ്കിൽ പറയേ. ഏ, പാത്രം തേച്ചോണ്ട് നിന്നാ പോരെ.
അയാളോട് പറയണം മേടിക്കണ്ടേ?
മേടിക്കണം. മറ്റേ ചിക്കിളി ചിക്കിളി ചിക്കിളി. അമ്മയ്ക്കാണെങ്കിൽ പിന്നെ ചെറിയ കാറൊന്നും വേണ്ട, അമ്മയ്ക്ക് വലിയ കാറൊക്കെ മതി. കണ്ടോ, ഈ വീടിന്റെ അകം കിടക്കണം കേട്ടോ ഗൈസ്. പൈസ ഉണ്ടെങ്കിൽ ആദ്യം ഇതിന്റെ അകം അങ്ങ് തേക്കാനിരുന്ന്, ബാക്കി പിന്നെ ഗൈസ്. അങ്ങനെ മൈക്കൊക്കെ എടുത്ത് സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് റിസീവർ ഓൺ ആവണില്ല. അതായത് മൈക്കിൻ്റെ റിസീവർ ഓൺ ആവണില്ല. അപ്പം അതിൽ ലോ ബാറ്ററിയാണ്. പിന്നെ ഞാൻ അത് റിസീവറും മൈക്കും എല്ലാം കൂടെ ചാർജ് ചെയ്യാൻ കുത്തിയിട്ട് ഇപ്പോൾ മൈക്കില്ലാതെയാണ് ഗൈസ് വീഡിയോ ചെയ്യണം. അതിപ്പോൾ അങ്ങനെ സ്ഥിരം യൂസ് ചെയ്യാത്തതുകൊണ്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് ചാർജ് ഡ്രൈൻ പെട്ടെന്നൊന്നും പോകില്ല, കുറച്ച് ദിവസമൊക്കെ നിൽക്കും. ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്നില്ലല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ എടുക്കും. കൂടുതലും മൈക്കില്ലാതെ തന്നെ എടുക്കണം. നമ്മൾ മറ്റേ സ്കിറ്റ് പോലെ ഷോർട്സ് ചെയ്യണ സമയത്താണ് മൈക്ക് ഉപയോഗിക്കണം. ഞാൻ വിയർക്കണം ഗൈസ്, വിയർത്ത് വിയർത്ത് വിയർത്ത്. ഗൈസ് അപ്പം ഇത്രയൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. അയ്യോ സ്ഥലം ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.